ചങ്ങാമാരെ, ഈ ഓണത്തിനുണ്ടല്ലോ ഓണം തൂക്കിയടിച്ച ഒറ്റ പാട്ട് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള അക്കു എന്ന അഫ്സലിനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നു. പേരെന്ന് പറയോ?
അഫ്സൽ അക്കു.
അഫ്സൽ അക്കു അല്ലേ?
അക്കു, അതെ.
ഒരു പാട്ടുകാരനാണ് അല്ലേ? ഏ ഏത് പാട്ടിലൂടെയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്?
വാഴ എന്ന് പറയുന്ന മൂവിയിലെ ഹേയ് ബനാന എന്ന് പറയുന്ന സോങ്ങാണ്.
ഏയ് ബനാന. ഏത് പ്രോഗ്രാമിലാണ് ആ പാട്ട് പാടിയത്?
നമ്മളെ തിരൂരുള്ള കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന നമ്മുടെ വീൽ ചെയറിലുള്ള നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഓണം സെലിബ്രേഷനിൽ അവതരിപ്പിച്ച പ്രോഗ്രാമാണ്.
അവിടെ നല്ല ഓണ പ്രോഗ്രാമായിട്ട് വടംവലി പല പ്രോഗ്രാമുകളും നടന്നിരുന്നു,
എല്ലാ പ്രോഗ്രാമും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഓണ പ്രോഗ്രാം നിങ്ങൾക്ക് അവിടെ വന്നാൽ കാണാം, ആ കാണായിരുന്നു.
കാണായിരുന്നു. ആ പ്രോഗ്രാമിലാണ് ഈ പാട്ട് പാടുന്നത് അല്ലേ?
അതെ, ആ
ഏതായിരുന്നു ആ പാട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പാടാൻ കഴിയുമോ പെട്ടെന്ന്?
ഓക്കെ. എന്താ തമാശ, എല്ലാം നിരാശ, എന്താ മേശ നൂലാമാല, എന്താ തമാശ, എല്ലാം നിരാശ, എന്താ മേശ നൂലാമാല. ഹേയ് ബനാനെ ഒരു പൂ തരാമോ, ഹേയ് ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ.
അടിപൊളി കേട്ടോ ആ പാട്ട്. ബ്രോ, അതിന് മുന്നേ മെലഡി ഗാനങ്ങളാണ് ചെയ്തിരുന്നത്.